ഇടുക്കി ആനച്ചാലിലെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ പ്രവർത്തനം തടഞ്ഞു. അനുമതിയില്ലാതെ നിർമ്മാണം പൂർത്തിയാക്കിയെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ജില്ലാ കളക്ടർ സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. അഡ്വഞ്ചറിംഗ് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ അനുമതിയും ഗ്ലാസ് ബ്രിഡ്ജിന് നൽകിയില്ല. പ്രവർത്തനം തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറി. നിർമ്മാണ പ്രവർത്തനം നടത്തരുതെന്ന റവന്യൂ വകുപ്പിന്റെ സ്റ്റോപ്പ് മെമ്മോ പലതവണ അവഗണിച്ചുകൊണ്ടാണ് അനധികൃത നിർമ്മാണം പൂർത്തിയാക്കിയത്. മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് വികസനങ്ങളിൽ ഒന്നായ അരൂർ തുറവൂർ ഉയരപാതയുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ റോഡിന്റെ പണി പൂർത്തിയാക്കി യാത്രക്കാർക്ക് ഗതാഗത യോഗ്യതത്തിന് തുറന്നു കൊടുക്കുവാനുള്ള ശ്രമത്തിലാണ് അതിവേഗത്തിൽ പണികൾ പുരോഗമിക്കുന്നത്. ഉയരപാതയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഗതാഗതക്കുരുക്ക് മാറുകയും യാത്രാ സൗകര്യം കൂടുതൽ വേഗത്തിലാവുകയും ചെയ്യും. എറണാകുളം തൃശ്ശൂർ ജില്ലയെ ബന്ധിപ്പിക്കുന്ന മുനമ്പം അഴീക്കോട് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. തീരദേശവാസികളും വിനോദസഞ്ചാരികളുടെയും ദീർഘകാലത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടാണ് പാലം യാഥാർത്ഥ്യമാവുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി കൊച്ചിയിൽ നിന്നും തൃശ്ശൂർ ഭാഗത്തേക്കുള്ള യാത്ര കൂടുതൽ എളുപ്പമാകും. നിലവിൽ മുനമ്പം അഴീക്കോടിനും ഇടയിൽ യാത്രക്കാർ പ്രധാനമായും ആശ്രയിക്കുന്നത് ജങ്കാർ സർവീസുകളെയാണ്. എന്നാൽ കടൽ പ്രക്ഷുബ്ധമായി കഴിഞ്ഞാൽ ജങ്കാർ സർവീസുകൾ ഈ മേഖലയിൽ മുടങ്ങുകയും അതിലൂടെ യാത്രാ ദുരിതം ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. എന്നാൽ പുതിയ പാലം വരുന്നതോടുകൂടി ഏതു സമയത്തും യാത്ര തടസ്സമില്ലാതെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നടൻ ഇന്ദ്രജിത്തിന്റെ ജന്മനാളിൽ സ്പെഷ്യൽ പോസ്റ്റർ പുറത്തിറക്കി സുരേഷ് ഗോപി ചിത്രം ഒറ്റക്കൊമ്പൻ. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് നവാഗതനായിട്ടുള്ള മാത്യു തോമസ് സംവിധാനം ചെയ്യുന്ന ഒറ്റക്കൊമ്പൻ എന്ന സുരേഷ് ഗോപി ചിത്രത്തിൽ ഒരു നിർണായക കഥാപാത്രത്തെയാണ് നടൻ ഇന്ദ്രജിത്ത് അവതരിപ്പിക്കുന്നത്. ഇന്ദ്രജിത്തിന്റെ പോസ്റ്ററാണ് പുതിയതായിട്ട് റിലീസ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ചിത്രീകരണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. വലിയ മുതൽ മുടക്കിൽ ഒരു മാസ് എന്റർടൈനർ ചിത്രമായാണ് സിനിമ ഒരുങ്ങുന്നത്. ഒറ്റക്കൊമ്പനിൽ അതിശക്തമായിട്ടുള്ള ഒരു കഥാപാത്രത്തെയാണ് ഇന്ദ്രജിത്ത് അവതരിപ്പിക്കുന്നത്.